ഹലോ ഗൈസ്, അപ്പം ഞാനൊരു ഷോപ്പിങ്ങിന് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഞാൻ ഇപ്പം റെഡി ആയിട്ടുണ്ട്. ഓക്കെ, എന്തായാലും പോയിട്ട് വരാം.
പിന്നെ വാക്കുട്ടി ഇന്ന് പർച്ചേസിന് പോണത് വാക്കുട്ടിയാണ് കേട്ടോ. റോയലിക്കാണ് പോണത്.
വണ്ടിയിലാണ് പോണത്, സാധനങ്ങൾ കൊള്ളുവാണാവോ.
ഇല്ലത്തെ ചേച്ചിയാണ് എപ്പോഴും പോവുക, ഉണ്ണിയാണ് പോവുക.
എനിക്കാണെങ്കിൽ വന്നിട്ട് ജിമ്മിന് പോകണം, ടൈമില്ല, വേഗം പോകണം.
അപ്പോൾ വാക്കുട്ടിക്ക് ഇന്ന് വാക്കുട്ടിക്കൊരു ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. വാക്കുട്ടി എങ്ങനെയൊക്കെ പർച്ചേസ് ചെയ്തിട്ട് വരുന്ന നോക്കട്ടെ കേട്ടോ. വാക്കുട്ടിക്കും കാര്യങ്ങളൊക്കെ അറിയണമല്ലോ. പിന്നെ പിന്നെ അതെ, ഉണ്ണിക്ക് പിന്നെ വേറെ കുറച്ച് വീഡിയോസ് എടുക്കാനായിട്ട് ഉണ്ണി ബിസിയാണ് കേട്ടോ.
ഷോപ്പിംഗ് അല്ലേ, എടുത്തിട്ടാ പോരെ.
അപ്പം അതുകൊണ്ട് അവളങ്ങനെ
ബൈ, ഞാൻ വേഗം പോട്ടെ, ടൈം.
അവൾക്ക് ഉണ്ണീന്ന് പേര് മാറ്റിയിട്ട് ബിസി മോൾ നടാ നിൽക്കാണ്.
Bye bye.
കുട്ടി സുട്ടപ്പനെടുത്തോ?
അവിടെയാണോ ഹെൽമെറ്റ്? അവിടെയാണോ?
ആ, അവിടെ ഞാനല്ലേ എന്നും വണ്ടിയിൽ വയ്ക്കാൻ പറയണത്.
ഈ ഉണ്ണിയാണ് മമ്മി, അവൾ എപ്പോഴും ഈ വണ്ടി എടുത്ത് പോയിന്ന് എനിക്കറിയില്ല. അല്ല, ഞാൻ തന്നെ തോന്നുന്നു.
ഇന്നലെ വാവല്ലേ ഹെൽമെറ്റ് എടുത്തിട്ട് പോയത്.
സോറി സോറി, ഇല്ല.
അതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ നോക്ക്. 25.
ഓക്കെ ഗൈസ്, എല്ലാം കഴിഞ്ഞു, പെട്ടെന്ന് കഴിഞ്ഞു ഗൈസ്. എന്നെ ഹെൽപ്പ് ചെയ്യാൻ ആൻറ്റിമാർ വന്നിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി സാധനം അവിടെ മേടിക്കാൻ പോയി ഞാൻ വണ്ടി കൊണ്ടുവരാൻ പറഞ്ഞിട്ട് പോയിട്ടോ. അപ്പം നേരെ ബൈ. അപ്പം ഞാൻ വീടെത്തി വേഗം ജിമ്മിൽ പോട്ടിട്ട് ഇപ്പം തന്നെ സമയം എത്രയും എത്ര എത്രയും നോക്കട്ടെ. ഹലോ, ഇവിടെ ഒരു വീഡിയോ എടുക്കണമെന്നും മിണ്ടാതിരിക്കുമോ? 6 മണി കഴിഞ്ഞു ഗൈസ്. ഞാൻ വേഗം പോട്ടെ. എൻ്റെ ജിം പാർട്ട്നേഴ്സൊക്കെ വെയിറ്റിംഗ് ആണ്. ഞാൻ പോട്ടെ. ഇന്ന് ഞാനും മമ്മി മാച്ചിങ് കളർ ഡ്രസ്സ്. എപ്പോഴും ഞാനും മമ്മിയോ അല്ലെങ്കിൽ ഞാനും ഉണ്ണിയോ അങ്ങനെ ആരെങ്കിലുമൊക്കെ ആയിട്ട് മാച്ച് ആയിട്ടുണ്ടാവും ഗൈസ്. എപ്പോഴും എപ്പോഴേലും എപ്പോഴും അങ്ങനെ ഉണ്ടാവും. പിന്നെ എടുക്കണ്ടേ? മമ്മി ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വരുമോ? മമ്മി എന്നെ സഹായിക്കുന്നില്ല. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവളാ ഞാൻ. അതുകൊണ്ട് മമ്മി വന്നില്ലേലും എനിക്ക് കൊണ്ടുപോകണം. ഞാനും മമ്മി മാച്ചിങ്.
കല്യാണി ചേച്ചി തന്നെയാണ്.
അതെയോ? ഇത് കൊണ്ടേക്ക് ഇത് മുണ്ട് വരണം.
എന്നെ
ഓക്കെ, അയ്യോ പൊളിക്കോ? പക്ഷെ വണ്ടി ഇപ്പം ഞാൻ എടുക്കും ജിമ്മിന് കേട്ടോ.
പ്രൊമോഷന്റെ വീഡിയോ നമുക്കൊരു ഇതെടുത്തിട്ട് പോകണം എനിക്ക്.
അപ്പം ഞാൻ ജിമ്മിന് പോവാണ്. എൻ്റെ ഹെൽമെറ്റും ഇതും മാച്ചിങ്, എപ്പോഴും മാച്ചിങ് മാച്ചിങ് ആയിട്ടും മമ്മി ഓടിയിട്ടുണ്ട് കേട്ടോ. Bye bye. മുടിയൊക്കെ ഒന്ന് വണ്ടിയിൽ പോയി വരുമ്പോഴേക്കും മുടിയൊക്കെ അങ്ങോട്ട് ഇതാവും, കെട്ടാവും. ബൈ. ഫോണ് ഞാൻ എടുക്കുന്നില്ല. സമയായി സമയായി പോട്ടെ.
ഹലോ, അപ്പോൾ ഉണ്ണി എവിടേക്കാണ് പോണത്? ജിമ്മിനോ? ജിമ്മിനാണ് പോണത്. പക്ഷേ ഇതിലൊരു വേറൊരു കാര്യം കൂടെ ഉണ്ട്.
ട്വിസ്റ്റ് ഉണ്ടായി.
ട്വിസ്റ്റ് അല്ല, ഞാൻ ഇവളോട് പറഞ്ഞു ഇപ്പോൾ വീഡിയോസൊക്കെ എടുക്കാനുണ്ട്, സമയമില്ല വെച്ചിട്ട് ജിമ്മിന് പോകണം ക്യാൻസൽ ചെയ്തു. അത് കഴിഞ്ഞിട്ട് വീഡിയോ എടുത്തു കഴിഞ്ഞപ്പോൾ അവളുടെ കൂട്ടാളികൾ വിളിച്ചു തോന്നണു. അപ്പോൾ ജിമ്മിന് പോകണം മമ്മി, എന്നിട്ട് ആ ജിമ്മിന് പോകണമെന്ന് പറഞ്ഞു. പക്ഷെ ട്വിസ്റ്റ് എന്താ വെച്ചാൽ നമ്മുടെ ചെന്നൈയിൽ നിന്ന് വല്യമ്മ വന്നിട്ടുണ്ട്, മണിയമ്പാറയിലുണ്ട്. അപ്പോൾ വല്യമ്മേനെ ഇങ്ങോട്ട് കൊണ്ടുവരണം.
ഇപ്പം എല്ലാവരെയും കൊണ്ടുവരാനും പോവാനൊക്കെ നമ്മുടെ ഉണ്ണിയാണ് എല്ലാവരെയും കൊണ്ടുവരും ഓക്കെ.
മെയിൻ.
അപ്പോൾ വല്യമ്മ വന്ന കാര്യം വാവക്കുട്ടിക്ക് അറിയില്ല. അപ്പോൾ ഞാനെന്താ പറഞ്ഞു, ഇവിടെ വാവക്കുട്ടി ജിമ്മിന് പോയി വരുമ്പോഴത്തേനും വല്യമ്മേനെ കൂട്ടിയിട്ട് വന്നാൽ സർപ്രൈസ് പോലെ കാണിക്കാന്ന് പറഞ്ഞപ്പോൾ ഇവൾക്ക് ഈ സുട്ടപ്പനെയും കൊണ്ടുപോയിട്ട് വാവക്കുട്ടിയുടെ ജിമ്മിൻ്റെ അവിടെ കൊണ്ടിട്ടിട്ട് ഇവൾക്ക് വല്യമ്മേനെ അവിടെ നിന്ന് കൊണ്ടുവരാൻ പോണെന്ന്.
അതെന്താണെന്നറിയോ, ഇപ്പൊ അവള് ജിമ്മിലെത്തി വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. ബൈ ചാൻസ് അവൾ എന്റെ കാറ് കാണുവാണെങ്കിൽ ഞാൻ എന്താ പറയാന്നറിയോ, ഇത്
ആരുടെ കാറ്?
മമ്മിയുടെ കാറ്. ആ മമ്മിയുടെ കാറ് കാണുവാണെങ്കിൽ
അയ്യോ അങ്ങനെയല്ല, ഉണ്ണിയുടെ കാറ്.
നമ്മുടെ കാറ് കാണും, സുട്ടപ്പനം കാണുവാണെങ്കിൽ ഇങ്ങനെ പറയും, നീ എന്തിലാന്ന് ചോദിച്ചാൽ ഒബിയസ്ലി ഞാൻ പറയും സുട്ടപ്പനിലാണ്. അപ്പൊ നീ എവിടേക്ക് പോവല്ലേ പറഞ്ഞെന്ന് ചോദിക്കും. കാരണം ഞാനിപ്പോ പെട്ടെന്ന് ചേഞ്ച് ചെയ്തതാ പ്ലാന്. അപ്പൊ അവള് ചോദിക്കാനും ഒരു ഡിഫറൻസ് ഇപ്പൊ അവൈലബിൾ അല്ല, അപ്പൊ ഞാൻ ജിമ്മിന് എന്തായാലും വന്നിട്ട് കുറച്ചിട്ട് ഞങ്ങൾ രാത്രി പോവാന്നാ പ്ലാൻ ഇട്ടിരിക്കണേന്ന് പറയും. എന്നിട്ട് എന്താ ജിമ്മ് കഴിഞ്ഞ് ഞാൻ ഡയറക്റ്റ് ആയിട്ട് നേരെ ഫുഡൊക്കെ കഴിച്ചിട്ട് വരുള്ളൂ എന്ന് പറയും. How's my idea? Super idea. അപ്പൊ ഞാൻ പോയിട്ട് വരാം. That's my idea.
അതെ അതെ, നല്ല ഐഡിയ.
Bye.
നോക്കി പോണം കേട്ടോ, വല്ലാതെ വൈകരുത്. 1 മണിക്കൂറൊക്കെ ജിമ്മ് ചെയ്യാവൂ.
ഒന്നര ഒന്നര.
1 മണിക്കൂർ ഇത് പറ്റില്ല. 1 മണിക്കൂറിൽ ഇപ്പൊ ഇവിടെ നിന്ന് ഇറക്കിപ്പിക്കും.
ആ നോക്കാം.
ഉണ്ണി ഇതിൽ തെറ്റിച്ച മമ്മി തെറ്റൂട്ടോ.
മമ്മിന്ന് ലെഗാണ്, അതാ ഞാൻ പോവാത്തന്നെ കാരണം.
ഞാൻ അവിടെ നിന്ന് ഓട്ടോനെ കൊണ്ടുവന്ന് ഞാൻ റിവഞ്ച് ചെയ്യിപ്പിക്കും. ഞാൻ അവർക്ക് ഓട്ടോ വിളിച്ചു കൊടുക്കും. 1 മണിക്കൂർ ഇട്ടാ. കാരണം എന്താ പറയുക, ഇരുട്ടായിട്ട് അമ്മമ്മയും വരണ്ടത്രേ. ഇപ്പം എന്തായാലും അവൾ പോയിട്ട് വരട്ടെ കേട്ടോ. എനിക്ക് കുറച്ച് പണികളും കൂടി ഉണ്ട് കേട്ടോ. ഞാൻ ക്ലീനിങ് ചെയ്യായിരുന്നു കിച്ചണൊക്കെ. ഞാൻ ക്ലീനിങ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഒരുപാട് പേര് പറഞ്ഞു പോട്ടെ പോട്ടെ പോട്ടെ, കുറച്ചും കൂടി പോക്കോ. പപ്പയായിട്ട് അങ്ങനെ ഓരോന്നും പറയും. ഇവരൊക്കെ ഇങ്ങനെ സാഹസികമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്താൽ ജിമ്മിന് കാറ് കൊണ്ടുപോകും എന്നൊക്കെ പറഞ്ഞാൽ പപ്പ ഇങ്ങനെ കോമഡിയിൽ പറയും, ഇവരൊക്കെ ആരാ, ഇവരൊക്കെ ആരാന്ന് അവര് വിചാരം എന്നൊക്കെ പറയും കേട്ടോ. തമാശക്ക് ഇങ്ങനെ അങ്ങനെയൊക്കെ പറയും. ശരി, ഫ്രണ്ടിനെ കൊണ്ടുപോകാണ്ട് ഒറ്റയ്ക്കാണ് അവള് ജിമ്മിന് പോണത്. ടാറ്റമ്മ നോക്കി പോട്ടാ, 1 മണിക്കൂർ.
പെട്ടെന്നൊരു മീൻകറി ഉണ്ടാക്കാൻ പോകണം കേട്ടോ. ഞാൻ വേറെ രീതിയിലാണ് വെക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെയെല്ലാം വറുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഈ കളറല്ല കേട്ടോ, ഇത് കരിഞ്ഞിട്ടില്ല നിങ്ങൾക്ക് തോന്നുകയാണ്. വാക്കുട്ടിക്ക് പാല് വെച്ച് വെച്ചിട്ടുണ്ട് ജ്യൂസ് അടിക്കാൻ. അപ്പോൾ അവർ വരുമ്പോഴത്തേനും ഞാൻ വെക്കട്ടെ കേട്ടോ. ഇനി വരുന്നുണ്ട് കേട്ടോ. എവിടുന്നോ പാട്ട് കേൾക്കുന്നുണ്ട്. വാക്കുട്ടിക്ക് അറിയില്ല കേട്ടോ, വാക്കുട്ടിക്ക് സർപ്രൈസാണ്. വാക്കുട്ടി ഞാൻ കുറേ നേരെ വാക്കുട്ടിയോട് പറയണം ഒന്ന് റെഡിയാവ് റെഡിയാവുകയെന്ന്.
ഓ,
എന്താ
അപ്പൊ ഇവള് ജിമ്മിന് പോയല്ലോ, ജിമ്മില് കണ്ടല്ലോ.
അവളെ അന്യനാണ്.
വല്യമ്മ, ഇത് ഉമ്മച്ചി എന്താ അറിഞ്ഞിട്ടില്ല ഇത്.
വാക്കുട്ടിക്ക്
ഓ, ഇതാണ് എന്നെ.
ഞാൻ കുറേ നേരെ വാവേനെ ചീത്ത
അമ്മ മീൻകറി ഉണ്ടാക്കണ റെഡി ആയിട്ട് ഇരിക്കുന്നൊക്കെ പറയണേ.
ഇത് പിടിക്ക് സുന്ദരി, അവന്റെ കുട്ടി കൊച്ചിട്ടടി തങ്കോ.
മതി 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 ഉമ്മ കൊടുത്തത്.
അമ്മമ്മയുണ്ടല്ലേ?
ഓ, അമ്മമ്മേനെ നടക്കടി. പാവ അമ്മ മറന്നിട്ടില്ല, നോക്കണെന്നില്ല.
അപ്പം മാറി ഞാൻ ഇറക്കണ
ഒരു ക്ലൂ പോലും തന്നിട്ടുണ്ടായിരുന്നില്ല. മമ്മി എന്നെ കൊറേ നേരമായിട്ടേ ഈ മീൻകറി ഉണ്ടാക്കാൻ വരണം, നീ റെഡിയാവുക എന്നൊക്കെ പറഞ്ഞു മമ്മി. അപ്പൊ മമ്മി കുളിച്ചിട്ടുണ്ടായിരുന്നില്ല, തലേ നനച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, ഇതൊക്കെ നനയ്ക്കില്ല, ഞാൻ എന്റെ കാര്യങ്ങളൊക്കെ നോക്കട്ടെ, എനിക്ക് സമയമായി പറഞ്ഞു. ഞാൻ ജിമ്മിൽ പോയി വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഞാൻ കഴിഞ്ഞിട്ട് റെഡി ആവണില്ല എന്ന് അങ്ങനെ നിക്കണ പറഞ്ഞിട്ട് വന്നതാ.
അല്ലെങ്കിൽ പിടിക്കാൻ ഇറക്കങ്ങട് മാറ്.
ഞാൻ ഗ്ലാസ് വർക്കുന്നില്ലേ
മമ്മിക്ക്
ഞാൻ പിടിക്കണോ?
ഫോൺ ഓഫ് ചെയ്യ്. കാലിനെന്താ പറ്റി?
ആരെ കോച്ചി പിടിച്ചെന്നെ?
സൈഡിലേക്ക് വരുമാ.
അതാ വണ്ടിയിലിരുന്നിട്ട് തല വടക്കേക്ക് ചാച്ചിട്ടുണ്ട്.
ശരി കിടക്ക.
എന്താ പറ്റി നിക്കട്ടെ.
ഇത് ചെയ്യുമ്പോ അവർക്കാകെ കൺഫ്യൂഷനായി. നീ ഇത് ചെയ്യുമ്പോ അവർക്കാകെ കൺഫ്യൂഷനായി. നീ വരില്ല നമ്മൾ പറഞ്ഞു, നീ വിളിച്ചു പറഞ്ഞ്.
അതൊക്കെ
അത് കഴിഞ്ഞിട്ട് നീ ഇത് ചെയ്യുമ്പോ ഞാൻ അതാണ് നിനക്ക് ഒന്നും കൂടി വിശ്വാസമായിട്ടിക്കോട്ടെ പറഞ്ഞിട്ട് അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട്സിന്റെ അടുത്തേക്ക് പോവും അങ്ങനെ പറഞ്ഞു.
അവള് മാറ്റി മാറ്റി പറയാ. ഞാനവിടെ പോയിട്ടുണ്ടെ അവർ രണ്ടാളും ചോദിക്കുക ഉണ്ണില്ലേ? ഞാൻ പറഞ്ഞു ഇല്ല, അവൾക്ക് വേറെ എവിടേക്കോ പോകണ്ടത്രേ. അപ്പൊ അല്ലല്ലോ ഉണ്ട് പറഞ്ഞല്ലോ. അപ്പൊ ഞാൻ ഇല്ല, അവളിപ്പളെ ഞാൻ വരുമ്പളാ പറഞ്ഞതേ. അപ്പൊ ശരി ഓക്കെ, അവര് കുറച്ചു കഴിഞ്ഞ് പോയി വിളിച്ചിട്ടോ. അപ്പൊ പിന്നെയും കുറച്ച് കഴിയുമ്പോ ഉണ്ണിണ്ടേ? അപ്പൊ ഞാൻ ഇല്ലേ, അവളെന്നെ തന്നെ പറഞ്ഞല്ലേ, ഞാനിപ്പോ വിളിച്ചിട്ടാ വരുന്നതേ അവര്.
അപ്പൊ ലാസ്റ്റ് ശരി ഓക്കെ പറഞ്ഞിട്ട് ഉണ്ണി വന്നു.
വാവയ്ക്ക് സർപ്രൈസ് എല്ലാം.
ആ ഉണ്ണി വന്നു. എന്നിട്ട് ഉണ്ണി വന്നിട്ട് ഞങ്ങൾ തന്നെ ഒപ്പം നിന്നപ്പോഴേ ഉണ്ണി പറഞ്ഞു ആ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു, പിന്നെ അത് ക്യാൻസലായി, സമയമായപ്പോഴേക്കും ഇങ്ങനെ ആയി പറഞ്ഞു. പിന്നെ അപ്പോഴും ഈ ഡ്രസ്സിട്ടാ വരുന്നത്. അപ്പൊ ഇത് അങ്ങനെ ജിമ്മിന് അങ്ങനെ ഇടില്ലല്ലോ. അപ്പൊ അങ്ങനെതായി. പിന്നെ ഞാൻ വരാൻ നേരത്തെ ഞാൻ എല്ലാവരും നോക്കി, എവിടെ നോക്കുമ്പോൾ ഉണ്ണിനെ കാണില്ല. പക്ഷേ ഞാന് ഇന്നെനിക്ക് ട്രൈസ് മാത്രമായിരുന്നു.
എന്താ ഇവള് മറ്റേ ട്വിസ്റ്റ് ചെയ്യുമ്പോ ഞാൻ കറക്റ്റ് മെല്ലെ ബാഗ് എടുത്തിറങ്ങി.
അപ്പൊ എനിക്ക് കുറച്ച് വർക്കൗട്ട് ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഞാൻ എനിക്ക് ചെയ്യാനുള്ളതൊക്കെ ചെയ്ത് വെറുതെ ഈ സാധനമൊക്കെ ചെയ്തിട്ട് നിൽക്കായിരുന്നു. അതിന്റെ ഇടയിൽ ഉണ്ണി മുങ്ങിയിരിക്കണു, അത് ഞാൻ അറിഞ്ഞിട്ടില്ല.
ഇതിന്റെ ഇടയിൽ എന്താ ഉണ്ടായെന്ന് വെച്ചാ വാവ എത്തുന്നതിന് മുന്നേ സുട്ടപ്പനെ, വാവ എത്തിക്കഴിഞ്ഞിട്ട് ഞാൻ ജിമ്മിക്ക് എത്തി. വാവ ഇറങ്ങണതിന് മുന്നേ ഞാൻ ജിമ്മിന്ന് ഇറങ്ങുകയും ചെയ്തു. അപ്പൊ വാവ സുട്ടപ്പനൊന്നും കണ്ടിട്ടില്ല.
അത് അതാണേ വണ്ടിയും കണ്ടിട്ടില്ല,
എന്നാ ഇവിടെ വന്നിട്ട് വണ്ടി കാണണ്ടായപ്പോ ചോദിച്ചൂല്ല.
അതും ചോദിച്ചില്ല. അതിന്റെ ഒരു ബോധമില്ല എനിക്ക്. അത് ശ്രദ്ധിച്ചില്ല. ഉണ്ണീനെ കാണാത്തത് എന്താന്ന് ഞാൻ ആലോചിച്ചില്ല.
സോനി ഗേറ്റ് അടക്കി.
ഇന്ന് ടോയ്ലറ്റിലെ
എടി
ഗേറ്റ് അടയ്ക്കണേ.
അവിടുത്തെ
അതല്ലേടി പൊട്ടി ഞാൻ നിന്നോട് പറഞ്ഞത്, പ്ലാൻ ക്യാൻസലായി, ഞാന് ഫ്രണ്ട്സിന്റെ ഒപ്പം പിന്നെ ലുലുക്ക് പോവാന്ന് പറഞ്ഞില്ലേ.
പിന്നേന്നല്ലേ. ആ അതൊക്കെ അല്ലേ, ഉണ്ണീനെ കാണാനില്ലാണ്ട് ഞാനിപ്പോ വാഷ്റൂമിലായിരിക്കും കൂടി ചിന്തിച്ചിട്ടില്ല. ഞാൻ എന്താ വെച്ചിട്ട് ഞാൻ പോന്നു. ശരി ഞാൻ എന്തായാലും വെറുതെ കൈ കാണിച്ചിട്ട് വരാന്ന് പറഞ്ഞു വിചാരിച്ചിരിക്കും.
ഇത്രയേ ഉള്ളൂ അവളുടെ ഒരു ശ്രദ്ധ, ഇത്രയേ ഉള്ളൂ അല്ലേ?
ശ്രദ്ധ കൂടിപ്പോയി.
ചെറിയ കുട്ടിയല്ലേ
എനിക്ക് എന്റെ കാര്യം ശ്രദ്ധിക്കാൻ സമയമില്ല.
നല്ല അനിയത്തി. അങ്ങനത്തെ നാലെണ്ണുണ്ട് ചക്ക മതി ഒരു കുടുംബത്തില്.
അതെ, ഞാൻ ഐസ്ക്രീമൊക്കെ കഴിച്ചിരിക്കുന്നു.
അവ
എനിക്കൊന്നുമില്ല.
തരാ എന്നിട്ട് വേണം ഞാൻ നടക്കാൻ.
ആ സത്യം.
ഇവരെന്തൊക്കെയോ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അന്ന് കപ്പ കൊണ്ടുവന്നിട്ട് തികഞ്ഞില്ല വെച്ചിട്ട് അമ്മച്ചൻ വീണ്ടും കപ്പയൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്.
കപ്പ, ചക്ക, മത്തൻ എല്ലാം ഉണ്ട് ഇവിടെ ഇട്ടിരിക്കുന്നതൊക്കെ.
അതെ, പിന്നെ ഇവരുടെയൊക്കെ ബാഗും ഉണ്ട്.
തന്നെ പണി ചാക്ക് കയറ്റി ഇറക്ക്, ചാക്ക്
ഇതന്നെ പണി. ബാഗുണ്ടല്ലോ, പോക്കലും.
അതെ, ഉണ്ണിയെ എല്ലാവരും പേഴ്സണൽ ഡ്രൈവറാക്കി ഇരിക്കട്ടാ.
കയറ്റി ഇറക്ക്. പേഴ്സണൽ ഡ്രൈവർ മാത്രോ, ലോഡിങ് പണി.
അത് ചെയ്യാനുള്ളൊരു മനസ്സുണ്ടല്ലോ, അതന്നെ വലിയ കാര്യം.
പിന്നെ എന്റെ സുന്ദരിക്ക് വേണ്ടിയല്ലേന്ന് വിചാരിച്ചൊക്കെ അങ്ങ് മറക്കുക.
പിന്നെ വേറെ ഒന്നിന് കൊണ്ടുവന്നത് 2 ദിവസം മുമ്പ്
അതെന്റെ
അത് കോമഡി പറഞ്ഞത്
അത് ഡുമിക്ക്.
സ്നേഹപ്രകടനമാണ് കേട്ടോ. വാവക്കുട്ടി പോയിട്ട് അടുത്ത് പോയിട്ട് ചോദിക്കുകയാണ് എന്താ വയ്യേ എന്നൊക്കെ. വാവക്കുട്ടിക്ക് പിന്നെ അങ്ങനെ ഭയങ്കര സ്നേഹമാണ് വയസ്സൊക്കെ ആയവരോട് കേട്ടോ.
കഴിച്ചാ? ഐസ്ക്രീം ഉണ്ട്, ഐസ്ക്രീം ഉണ്ട്, ഐസ്ക്രീം ഇഷ്ടല്ലേ?
കൊടുത്തോ കൊടുത്തോ.
അവർക്ക് ഇങ്ങനെ തലോടുന്നതും അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഐസ്ക്രീം ഉണ്ട് കൊറേ.
അതുകൊണ്ട് ഇവരിനെ ആരെങ്കിലും തലോടി ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ അവരതിലിങ്ങോട്ട് മുഴുകും.
കടന്നോ കുറച്ചേരം, എന്തായാലും തലവേദന മാറുമ്പോ എണീറ്റാ മതി.
സ്നേഹം കിട്ടുന്നിടത്തേക്ക് കുട്ടികൾ ചായ എന്ന് പറയണത് ശരിയാണ്.
ശരി എന്നാ കടന്നോ കുറച്ചേരം.
ഞാൻ മീൻകറി വയ്ക്കാൻ വേണ്ടിയിട്ടേ.
ഇന്ന് പിന്നെ പപ്പടം ചോദിച്ചില്ലേ?
ആ മീൻകറി.
പപ്പടം. മിക്സർ.
അവിടുത്തെ പപ്പടം എനിക്ക് ഭയങ്കര ഇഷ്ടം. എന്താ വേണ്ടത് ചോദിക്കാൻ ഒന്നും വേണ്ട പറഞ്ഞു കേട്ടോ. പപ്പടം മാത്രമേ മതി പറഞ്ഞു. അപ്പോൾ ഇതുണ്ട് പപ്പടം കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ മീൻകറി വെക്കാൻ വേണ്ടിയിട്ടേ ഒക്കെ സെറ്റാക്കി ഒഴിക്കുമ്പോഴത്തേനും അങ്ങനെ ഉണ്ണി വിളിച്ച് പറഞ്ഞു, മമ്മി ഞങ്ങൾ എത്തിയെന്ന് പറഞ്ഞു കേട്ടോ.
അതെ.
അപ്പം ഞാൻ വാവുക്കുട്ടിക്ക് സർപ്രൈസ് കൊടുക്കണമല്ലോ. അപ്പം ഇതിനൊക്കെ ഇവിടെ ഇട്ടിട്ട് ഞാൻ ഓർഡർ ചെയ്തത്. അപ്പം എന്തായാലും ഞാനിത് ബാക്കിയും കൂടെ വെക്കട്ടെ കേട്ടോ. കൊണ്ട് ചെറിയ ബുദ്ധിമുട്ടൊന്നുമല്ല, ഇവരിത് ചെന്നൈയിൽ നിന്ന് കൊണ്ടുവന്നതാട്ടോ.
ജിമ്മെന്ന് പറഞ്ഞു.
അവർക്ക് വെള്ളം സെറ്റ് ആവണില്ല എന്ന് പറഞ്ഞിട്ട്.
വയ്യാത്തതല്ലേ, അതുകൊണ്ടേ.
എന്റെ ചിങ്കിരി എവിടെയാണ്?
ചിങ്കിരി.
എന്റെ ചിങ്കിരിയും തക്കുടും എവിടെയാണ്?
ഇത്
പനിയാണ് രണ്ടിനും.
ഒന്നും എനിക്കറിയില്ല എവിടെയാണ്.
തക്കുടിന് ചിരിക്കേട്ടന്റെ വയ്യല്ലോ അപ്പോ.
ഇത് ഇത് അവരവിടെ
അപ്പൊ ഇതെങ്ങനെ മാറ്റി? ഈ ക്യാനോണ്ട് തന്നെ താമസിക്കാൻ പോണ.
നിന്ന് വന്നത് കിണർ, സോറി,
അല്ല, പക്ഷെ എനിക്ക് പനി ആയതുകൊണ്ട് ഇനി ഇവിടത്തെ ഓക്കെ, അമ്മയോടത്ത് വെള്ളം പറ്റില്ലേ?
ഇതന്നെ കഴിക്കുള്ളൂ, ഇതന്നെ കുടിക്കുള്ളൂ പോണവരെ.
ആ, ഇതന്നെ കുടിക്കുള്ളൂ പോണവരെ.
അപ്പൊ എപ്പോഴും പോണ്?
ആ, കഴിഞ്ഞ
നമുക്ക് വേറെ ക്യാൻ മേടിക്കേ.
മാമ വരുമ്പോ മാമയുടെ കൂടെ വലിയ ചെയ്ത കേട്ടോ.
ഇവിടുത്തെ ഇത് ഈ വെള്ളം കൊണ്ട് വലിയ എനിക്കൊന്നും ചെയ്യില്ലടാ കുടിക്കാ. അമ്മമ്മയോടത്ത് പറ്റില്ല.
അതുകൊണ്ട് കൊണ്ടതാണോ അവിടെ വരെ ഉള്ളത്?
ആ, അതുകൊണ്ട് കൊടുന്നാണ്.
അമ്മമ്മയുടെ
അപ്പൊ എപ്പോഴാ അമ്മ അടിക്കുമെന്ന്?
രണ്ട്.
ഇന്നലെ വന്നു.
കള്ളി പറഞ്ഞില്ല, ഞാൻ ഒന്നും അറിഞ്ഞ പോലില്ല.
പക്ഷെ എനിക്കറിയില്ലായിരുന്നു, വാവയ്ക്ക് അറിയാത്തതേ.
പക്ഷെ രാവിലെ അറിയാണ്ട് ഒന്ന്
കൂടെ ചിങ്കിരി കൂടി ഉണ്ടെങ്കി അവന്.
അപ്പൊ അതെ, മമ്മി പറഞ്ഞു വായിക്ക് സർപ്രൈസാണ്, വായിക്ക് അറിയില്ല. ചുക്ക് പൊടിയുണ്ട് മോനെ.
പിന്നെ അതുമല്ല വാവേ,
ഞാനും അണ്ണും ടി ആൻറ്റിക്ക് പൊക്കോട്ടെ.
എന്താണ്
വേണ്ട, പോവണ്ട.
ടി ആൻറ്റിക്ക് പൊക്കോട്ടെ.
വേണ്ട, പോവണ്ട.
അവിടെ വന്ന് ഇങ്ങനെ വന്ന് സോപ്പിടും.
ചുക്ക് പൊടി ഉണ്ടെങ്കിൽ എടുക്ക്.
ഇത് ചോദിക്കണ ഫുഡ് കഴിക്കാൻ പോട്ടെ, കണ്ട ഇതൊക്കെ ഇതൊക്കെ കണ്ട കണ്ണടിക്കുക കാലടിക്കുക.
ചുക്കുപൊടി, ജീരകം മതിയോ?
പോട്ടെ,
ആ, നിനക്ക് മമ്മിയോട് ചോദിക്കട്ടെ ചുക്ക് പൊടി ഉണ്ടെന്ന്.
വേണ്ട വേണ്ട,
ചുക്കുപൊടി ഉണ്ടോ അമ്മേ?
ചുക്ക്
ഈ
മമ്മി വീഡിയോ എടുത്തരാം നിനക്ക്.
എത്ര കാല് പിടിച്ചാലും പോണ്ട. അവിടെ
ചച്ചി, ചുക്കുപൊടി ഉണ്ടോ? ഞങ്ങൾ സ്നേഹം കൊണ്ട് വിളിക്കുന്നേ.
ബോഡി ഷേമിങ് അല്ലേ? നീ ഫേക്കാ പോടുന്നത്. Body shaming.
ഓടിച്ച്
ആ mummy, body shaming, body shaming.
ഞങ്ങൾ സ്നേഹം കൊണ്ട് വിളിക്കും മമ്മി. ഞാൻ സ്നേഹം കൊണ്ട് വിളിക്കുന്നത്.
ആരാ ആരാ അത്?
അയ്യോ, എന്റെ അളവ്.
മമ്മിയുടെ ഫ്രണ്ട്. ആ ഉണ്ട പക്കുറോ?
പോട്ടെ, സമ്മതിച്ച് പറ വേഗം, പ്ലീസ്
ഇല്ല, സമ്മതിച്ചില്ല, സമ്മതിച്ചില്ല, പോക്കോ.
വേഗം പറയാം. ആ വാവേ,
പ്ലീസ്.
എന്റെ ഉമ്മച്ചിക്ക് ഐസ്ക്രീം കൊടുക്ക്.
പോട്ടെ.
പാവം വെറുതെ
ഇല്ലാന്ന് പറയില്ലാന്ന് എനിക്ക്,
ഉമ്മച്ചി തല ചുറ്റി കിടക്കല്ലേ?
അല്ല, നീച്ചു എന്താ കൊടുക്ക?
ഇല്ലാന്ന് പറയില്ലാന്ന് എനിക്കറിയാം.
ഇത് കഴിക്കണോ?
എന്നെ വിട്ടിട്ട്
ഒരു വീഡിയോ എടുക്കാൻ എന്തെങ്കിലും സമ്മതിക്കുമോന്ന് ചോദിക്കണതേ.
ഇത് ആക്ഷൻ കണ്ടില്ലേ?
എനിക്ക്
എന്നാ?
എനിക്ക് വേണ്ട,
നിനക്ക് തരില്ല, നീ കരഞ്ഞാലും തരില്ല.
പോട്ടെ പോക്കോട്ടെ.
എനിക്ക് വയ്യാണ്ടാൻ പറഞ്ഞിട്ടാണ് ഇതന്നെ കൊടുത്തയച്ചേക്കണത്.
വാവയും പോക്കോ, രണ്ടാം കൂടെ മേടിച്ചു.
ഇനി ഐസ്ക്രീം വേണ്ട.
ഞങ്ങൾ ബൈക്കിൽ പോയി ബൈക്കിൽ വരും.
ആ, അവള് സ്കൂട്ടിയിൽ വരും പിന്നാലെ.
ഞാൻ സ്കൂട്ടിയിൽ വരാ.
ആ പോക്കോ, ഡ്രസ്സ് മാറ്റി വാവേ, പോക്കോ പോക്കോ പോക്കോ.
അമ്പടി. ആ ആ, ബാ ബാ.
എന്നാ വാ, പോയിട്ട്.
ജിമ്മിനൊക്കെ പോയി വന്നു ഞാൻ. അപ്പോഴേക്കാണ് വല്യമ്മയും അമ്മമ്മയും സർപ്രൈസ് ആയിട്ട് വന്നത്. ഇവിടെയൊക്കെ തുണിയൊക്കെ മമ്മി ക്ലീനിങ്ങിലായിരുന്നു. തുണി മടക്കി വെക്കുക കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം എന്തായാലും കോളേജ് ഡേയുടെ ഒരു ഷോർട്സിന് വോയിസ് ഓവർ കൊടുത്തോണ്ടിരിക്കട്ടോ. അപ്പൊ നമ്മുടെ മമ്മി അവിടെ കുക്കിങ്ങിലാണ്. എന്തായി മമ്മി? അപ്പൊ ഇതാണ് കറി, വറുത്തിടാൻ പോവാണ് കേട്ടോ. അപ്പൊ ഞാൻ മമ്മി വിളിച്ചതാണ് എന്നെ ഇതൊന്ന് കാണിക്കാൻ വേണ്ടിട്ട്. ഓക്കെ, സുന്ദരയുണ്ടല്ലോ.
മീനെടുത്ത് വെച്ചോ?
ഇത് വറുത്തിടാട്ടെ. ഇത് വറുത്തരച്ച മീൻ കറി കേട്ടോ വാവേ.
ഓക്കെ.
അപ്പോൾ ഇതാണ് കേട്ടോ ലാസ്റ്റ് മീൻ കറി. ഞാനത് ഫസ്റ്റ് ടൈമാണ് വെക്കുന്നത്, പക്ഷേ ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. വറുത്തരച്ചിട്ടാണ് വെക്കുന്നത്, വേറൊരു രീതിയിൽ വെച്ചതാണ്.